ഹെവൻ വേ ട്രാവലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇവിടെ മൈസൂർ സൂ കാണാൻ പോണ രംഗമാണ് കേട്ടോ. നമ്മൾ സബ്വേ വഴിയാണ് നമ്മൾ മൈസൂർ സൂവിൻ്റെ എൻട്രൻസിലേക്ക് നമ്മൾ എത്താൻ പോണത് കേട്ടോ.
അടുത്തത് സൂലിക്ക് വന്നേക്കാണ്, മൈസൂർ സൂലിക്ക്. അപ്പോൾ അതിലത്തെ കാഴ്ചകളൊക്കെ നമുക്ക് ഇനി കാണാം.
ഞാൻ വിചാരിച്ചു ഞങ്ങൾ വണ്ടി ഇറങ്ങി അവിടെ കണ്ട സ്ഥലത്തുള്ള ഒരു കൗണ്ടറിലാണ് ടിക്കറ്റ് എൻട്രി ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം എന്ന് വിചാരിച്ചു. പക്ഷേ അതല്ല, നമ്മൾ ഈ സബ്വേ വഴി വന്ന് ഫസ്റ്റ് കാണുന്ന ഒരു കൗണ്ടർ കാണും, അവിടെയാണ് നമ്മൾ എൻട്രി ടിക്കറ്റ് എടുക്കണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പോയി കാണാം എന്താണ് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളെന്നൊക്കെ. ഈ സൂ സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ സ്ഥാപിച്ചതാണ് കേട്ടോ. പിന്നെ മാത്രമല്ല ഇന്ത്യയിലെ ഏറ്റവും പഴക്കം കൂടിയ മൃഗശാലകളിൽ ഒന്നും കൂടിയാണ് കേട്ടോ ഇവിടെ മൈസൂർ സൂ. പിന്നെ അത് മാത്രമല്ല നാല് കിലോമീറ്ററോളം നടക്കാണ്ട് മൂന്ന് മണിക്കൂർ എന്തായാലും പിടിക്കും. അങ്ങനെ കൗണ്ടറുകളൊക്കെ അഞ്ചെണ്ണൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ തിരക്ക് വരുമ്പോൾ ഒന്ന് സെറ്റാവാനായിട്ട് നമുക്ക് അഞ്ചെണ്ണത്തിൽ അത്യാവശ്യമാണ്. നൂറ് രൂപയാണ് മുതിർന്നവർക്ക്, കുട്ടികൾക്ക് അമ്പത് രൂപയും. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് ഇറങ്ങാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ നടക്കാൻ നോക്കുമ്പോൾ നിറച്ച് ചെടികളും മരങ്ങളൊക്കെയാണ് കേട്ടോ കാണുന്നത്. പിന്നെ ചെറിയൊരു മാപ്പ് ഇവർ ഈ സൂവിനെ കുറിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. നിറയെ കിളികളുടെ സൗണ്ടുകളാണ് കേട്ടോ കേൾക്കുന്നത്. പിന്നെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഇവിടെ അങ്ങനെ കുറേ സ്ഥലങ്ങളുള്ളതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ആൾക്കാരെ കാണുന്നത്. അപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ അധികം ആൾക്കാരൊന്നും കാണില്ല. പിന്നെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഇപ്പോൾ ഷേക്കിങ് കൂടിയിട്ട് അതിനകത്ത് ദിവസം പോരാത്തിന് ഗിമ്പിൾ മേടിച്ചിട്ട് അത് ഉപയോഗിക്കാൻ അറിയാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഞങ്ങളിങ്ങോട്ട് വരുന്നതിൻ്റെ തലേദിവസമാണ് ഈ ഗിമ്പിൾ മേടിച്ചത്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് എങ്ങനെ ഉപയോഗിക്കുന്നത് എന്താണെന്ന് നോക്കാമെന്ന് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഗിമ്പിൾ ഉപയോഗിച്ചിട്ട് വേണം വീഡിയോ എടുക്കാനായിട്ട്. ഒരു ഭയങ്കര വർത്താനം കേട്ടോ പരസ്പരം കണ്ടില്ല തിക്കും തിരക്കും ബഹളം അതിൻ്റെ ഉള്ളിൽ. ഒരു ഓസ്ട്രേലിയൻ തത്തകളാണ് കേട്ടോ. ഇവർക്ക് എന്താ പറയുക മഞ്ഞ, പച്ച, വൈറ്റ് എന്നുള്ള കളറിലൊക്കെ പിന്നെ ആഷ് കളറിലൊക്കെ ഉണ്ടാവുന്ന കണ്ടിട്ടുണ്ട് കേട്ടോ. വൈറ്റ് മയിലിനൊക്കെ ഞാൻ അങ്ങനെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളൂ കേട്ടോ. എനിക്ക് നേരിട്ടൊന്ന് വിരിഞ്ഞ് കാണാൻ വലിയ ആഗ്രഹമൊക്കെ ഉണ്ട്. ആശാൻ എന്തോ കുത്തിപ്പറക്കി തിന്നോടെ നടക്കുകയാണ് കേട്ടോ. ആൾ പീരൊന്നും ഇവിടെ തന്നെ കാണാനില്ല, പക്ഷെ നല്ല ഭംഗിയല്ല. വൈറ്റിന് എപ്പോഴും ഒരു ഭംഗിയാണ്. ഇങ്ങോട്ട് പേരാണ് കേട്ടോ മാറാബ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. ഈ ആഫ്രിക്കയിൽ സഹാറ മരുഭൂമിയിലാണ് കാണാൻ കൂടുതലും. പിന്നെ ഇവർ ഈർപ്പമുള്ളതും വരണ്ടതുമായ ആവാസവ്യവസ്ഥയിലാണ് കൂടുതൽ കാണുന്നത്. പിന്നെ ഇവർ ഏകദേശം ഒരു ഒമ്പത് കിലോ ഭാരമൊക്കെ വരും കേട്ടോ. പിന്നെ അത് മാത്രമല്ല ഇവർ അഴുകിയ ഫുഡുകളൊക്കെയാണ് അവർ കൂടുതൽ കഴിക്കുന്നത്, മാംസത്തിൻ്റെയൊക്കെ. ഹിമാലയൻ താഴ്വരയിൽ കാണുന്ന പക്ഷിയാണ് കേട്ടോ. ചൈനീസ് സ്വദേശക്കാരനാണ് കേട്ടോ. യെല്ലോ ക്രസ്റ്റ് എന്നാണ് അവരുടെ പേര്. നല്ല ഭംഗിയുണ്ടല്ലേ? ഇത്ര പെട്ടെന്ന് കഴിഞ്ഞെന്നൊക്കെ വിചാരിക്കും നമ്മൾ എക്സിറ്റ് കാണുമ്പം. കഴിഞ്ഞിട്ടില്ല, ഇരിക്കണുള്ളോ. ബ്ലൂ ആൻഡ് യെല്ലോ മക്കാവോ എന്നാണ് കേട്ടോ ഇവരുടെ പേര്. ഇവർക്ക് നല്ല ബുദ്ധിയാന്നൊക്കെ പറയണം. മനുഷ്യനോട് നന്നായിട്ട് ഇടപഴകുന്ന ജീവികളും കൂടിയാണ്, പക്ഷികളും കൂടിയാണ് ഇവർ കേട്ടോ. ഇവിടെയും മക്കാവോസ് തന്നെയാണ് കേട്ടോ. പലതരത്തിലുള്ള പക്ഷികളാണ് ഇവിടെ കൂടുതലും കാണാനുള്ളത്.
പുലിച്ചേട്ടൻ നല്ല ഫോമിലൊക്കെ നടന്നു വരുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അടുത്തൊരു ക്ലിപ്പാണ് കേട്ടോ. കണ്ടോ, ഒന്നൊന്നും തരില്ല, ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതാണ് ആൾ റൊട്ടേഷനായിട്ട്. സിംഹച്ചേട്ടൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് അറിഞ്ഞുകൊണ്ടായിരിക്കും ആൾ അങ്ങോട്ട് തന്നെ തിരിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. ഇങ്ങോട്ടൊരു മുഖം പോലും നമുക്ക് തരുന്നില്ല. കണ്ടു, അവിടെ ഒരാളിന്ന് കൊത്തുണ്ട്.
കല്ലാണ്.
ഇവർ വെറുതെ ഇരിക്കില്ലേ, ഇവരിങ്ങനെ എപ്പോഴും നടന്നുകൊണ്ടിരിക്കില്ല, കുഞ്ഞാലാടിക്കൊണ്ടിരിക്കും. ഇവർ എപ്പോഴും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുള്ളൂ. കണ്ടോ, ബാ. ഈ മരത്തിൻ്റെ ഒരു കവാടാണ് കാണാം കേട്ടോ. അവിടെ തന്നെ കണ്ട ഗൊറില്ലയുടെ ചിത്രങ്ങളൊക്കെ ഇങ്ങനെ കൊത്തി വെച്ച് കണ്ട മരത്തുമ്പോൾ തന്നെ. ഒരെണ്ണം മുഖം തരുന്നില്ല. അതാണ് ഏറ്റവും കൂടുതൽ രസമൊക്കെ തിരിഞ്ഞിരിക്കുന്നത്. സിംഹം കണ്ടില്ലേ, പിണങ്ങി പോലെ അങ്ങോട്ട് തിരിഞ്ഞെടുക്കണം. ഇങ്ങോട്ട് അത് തിരിഞ്ഞിരിക്കുകയാണ്. നോക്കിയേ, അത് കളിക്കാനൊക്കെ വലിയ പാറക്കല്ല്, പോരാത്തിന് ഊഞ്ഞാൽ. എൻ്റെ പൊന്നോ, മനുഷ്യക്കുരങ്ങുകളുടെ ചിത്രങ്ങളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. കണ്ടോ, ഗൊറില്ല ഇരിക്കണ്ട, ഗൊറില്ല ആളെ നല്ല അങ്ങനെ ഊഞ്ഞാലാടി പോലെ ഇരിക്കുകയാണ്, ഞണ്ടി പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
ഇങ്ങനെ നടന്നു വരണതാണ് രസം.
സൗണ്ട് ഉണ്ടാക്കിയപ്പോൾ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു കേട്ടാ. ഇതിപ്പോൾ നമ്മുടെ സൗണ്ട് കേട്ട് തിരിഞ്ഞാൽ നമുക്കൊരു ഐഡിയ ഇല്ല കേട്ടാ.
ആ ഈ ഗ്ലാസ് ബാക്കി
കുരങ്ങന്മാരെ കൈ കൊണ്ട് കാണിച്ച് വിളിക്കാനായിട്ട് ആൾ കണ്ടിട്ടില്ല ഞാൻ വീഡിയോ എടുക്കുന്നത്. നടന്ന് നടന്ന് ഇപ്പം തന്നെ ഒരു വിധമായിട്ട് അവർ ഷെഡൊക്കെ ഇട്ടാണ് നടപ്പാതയ്ക്കൊക്കെ. പക്ഷെ ഒരുപാട് ദൂരം ഇപ്പം നമ്മൾ നടന്നു. ഇപ്പം തന്നെ ഏതാണ്ട് ആയിട്ടുണ്ട്. ശരിക്കും മൂന്ന് മണിക്കൂർ കവർ ചെയ്താലാണ് ഈ ഫുൾ ഈ ഒരു സൂ കണ്ടു കഴിയുള്ളൂ കേട്ടോ. സമയം പോണില്ല എന്ന് പറയുന്ന വ്യക്തികൾക്ക് ഏറ്റവും നല്ലത് സൂ പോയി കാണുന്നതാണ്. നടന്ന് തിമിർത്ത് ക്ഷീണമായിട്ട് നമുക്ക് തിരിച്ചു വരും. പക്ഷെ കാണാനുണ്ട് കേട്ടോ വലിയ വലിയ മരങ്ങൾ, അതേപോലെ തന്നെ ഓരോ കൗതുകപരമായിട്ടുള്ള മരം തടി കഷ്ണം കൊണ്ട് ഓരോന്ന് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്, അതൊക്കെ ഇങ്ങനെ കാണാം. പിന്നെ മൃഗങ്ങളെ കാണാം, അങ്ങനെ കുറേ കാണാം.
നോക്കണേ.
അങ്ങനെ കേസിൽ ഒരാളെങ്കിലും നടന്നു വരാൻ നമ്മൾ കണ്ടു കേട്ടോ.
എന്നാ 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 എന്നാ
അയ്യോ, ഓ my God.
എന്നാ എന്നാ ഓ നോക്കണു. എന്നാ ഓ എന്നാ ദാ എന്നാ ദാ വിളിച്ചപ്പോ നോക്കണു.
ആ ആ
ആൾക്കാരങ്ങനെ ആക്ട് ചെയ്യാത്ത കാരണേ.
വിളിക്ക് വിളി വിളിക്ക്, ആ വിളിക്ക്.
ഡാ ഡാ മുകേഷേ, ഡാ ഇങ്ങട് വാ. ഓ മറ്റവര് പേടിണ്ടാ.
ആ
എന്നാ ഒളിച്ചിരിക്കാനാ മറ്റേ കിടക്കണോ ഒരു കരിങ്ങലിങ്കളെ വയ്യ മറ്റാണ്.
ആ
ആ പുലിയോ പുലിയോ.
ആ അവന്റെ സ്ഥലമായിരുന്നു.
ഉം.
അതിനെ അവിടുന്ന് മാറിയേ.
ഉം. പിന്നെയാണ് അങ്ങനെ കുരങ്ങന്മാർ തിരിച്ചറിഞ്ഞു.
ഭയങ്കര ഫ്രണ്ട്സായി ഞങ്ങൾ. ആ അവിടെ പോയി ചാരി മറ്റത്ത് ഇനി എന്നിട്ട് കാണിക്കാൻ എന്നിട്ട്
ആ. ആ. ദേ കിടന്നു ഇവിടെ.
ആ ഇങ്ങോട്ട് പറഞ്ഞിട്ട് വീഴപ്പോ
കിടന്നു പിന്നെ മനുഷ്യൻ കിടക്കണ പോലെ അല്ലേ?
അങ്ങനെ ഗൈസ് ദേ തിരിഞ്ഞൊക്കെ കിടന്ന് മലർന്നും തിരിഞ്ഞൊക്കെ കിടന്നിട്ട് എന്തോ തിന്നാണ് കേട്ടോ ആള്.
സ്വപ്നം കണ്ടിട്ടാ തിന്നണേ.
എന്നിട്ട് തുപ്പുണ്ടാളെ
മലർന്ന് കിടന്ന് ഇപ്പൊ കേട്ടിട്ടില്ലേ? എന്താ കിടപ്പ്?
അയാൾ ജോലിക്ക് പോകണ്ട, ബാങ്കിൽ പോകണ്ട.
അതെ.
ഏ ഇത് അവര് ഹലോ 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 ആ
ചീറ്റയാണ് കേട്ടോ നടന്നു വരുന്നത്, കണ്ട ചീറ്റയാണ് വരുന്നത്. ഹിപ്പോപ്പൊട്ടാമസ് ആണ് കേട്ടോ നിൽക്കണത്.
മരപ്പണിയല്ലേ പവറുണ്ടോ?
ഉം. ഉം.
ഓരോ മൃഗങ്ങളുടെ ഭാഗത്തേക്ക് വരുമ്പോഴും ഇങ്ങനെ ഓരോ ചിത്രങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. ആദ്യം മറ്റേ ഗൊറില്ലയുടെ ഭാഗത്തേക്ക് പോകുമ്പോൾ മരത്തുമ്മ കൊത്തി വെച്ചിട്ടുള്ള രംഗങ്ങളാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ഇവരെ ഇങ്ങനെ തൂണുമ്പോൾ കണ്ടില്ലേ, നടക്കുന്ന സ്ഥലങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് നീറ്റായിട്ട് നോക്കുന്നുണ്ട് കണ്ടോ.
കണ്ടില്ലേ എന്താ പുലി പുലി കളിയേ ഇവനൊരാളാണോ? ആ ഫുള്ള് വർക്കിങ്ങിലാണ് ഇപ്പോൾ. എങ്ങോട്ട് ചാടണം എങ്ങോട്ട് ഞണ്ടണം എന്നൊക്കെ നോക്കിക്കണേ.
ഏയ് ഏയ് ഏയ്.
അതൊന്നുമില്ല. ആ ഭയങ്കര എക്സസൈസിലാണ്. നാല് മണി എക്സസൈസ് ആണത്.
വാ.
ഇല്ല, മാന്തണം
നടന്ന് നടന്ന് നമ്മൾക്ക് ക്ഷീണമായിട്ട് വരുമ്പോൾ നമുക്ക് റിലാക്സ് കിട്ടാൻ വേണ്ടി ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഉള്ളത് നല്ലതാണ് കേട്ടോ. ഇത്ര ദൂരം നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ബാഗ് സർവീസ് ഉണ്ട് കേട്ടോ. അത് നല്ലൊരു കാര്യമാണ്. ഇരുന്നൂറ് രൂപ അങ്ങോട്ടാണ് തോന്നുന്നുണ്ട് ചാർജ് ഒരാൾക്ക്. അപ്പോൾ തീരെ പറ്റാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് കാണുന്ന ആഗ്രഹമുള്ളവരാണെങ്കിൽ ബാഗി സർവീസ് എടുക്കുക. അല്ലെങ്കിൽ ശരിക്കും ഫുള്ളായിട്ട് കാണുന്ന വെച്ചാൽ നടന്ന് സർവീസ് എന്താ പറയുക, നടന്ന് നമ്മൾ കാണുകയാണെങ്കിൽ ഒത്തിരി ഇതാണ്. പക്ഷേ മൂന്ന് മണിക്കൂർ നടത്തം എന്തായാലും ഉണ്ടാവും കേട്ടോ. ഇവിടെ ആന ഉണ്ടാവും എന്നുള്ള കാര്യം ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല കേട്ടോ. അത് എന്താ പറയുക, കണ്ടപ്പോൾ തന്നെ ഇവിടെ ഒരു ആനയോ എന്നുള്ള ചിന്താഗതി എനിക്ക് വന്നത്. ശരിക്കും നമ്മുടെ കേരളത്തിലെ ആനകളെ കാണാനാണ് നല്ല ഭംഗിയെന്ന് തോന്നുന്നു. എൻ്റെ ഒരു ഇത് പറഞ്ഞതാണ് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഈ കൊമ്പനാന ഇവിടെ നിൽക്കണത് ഫുഡ് നോക്കിയിട്ട് നിൽക്കാന്നാണ് പറയുന്നത് കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്നാലും അതിന് കൊമ്പിൻ്റെ ഒക്കെ വലിപ്പം കണ്ടോ, എന്തൊരു നീട്ടാലേ. ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ ഒരു സൗണ്ട് നല്ലൊരു ഭയം വന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ അങ്ങനെ കിരികിരാൻ സൗണ്ട് കേൾക്കില്ലേ, മുള്ളമ്മങ്ങനാണ് കണ്ടത് കേട്ടോ. പക്ഷെ ഞാനും ഹസ്ബൻഡും മാത്രമേ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നുള്ളൂ. ആൾക്കാരൊക്കെ വേഗം വേഗം കണ്ടിറങ്ങി. ഞങ്ങൾക്ക് നടന്ന് നടന്നിട്ട് നീങ്ങണുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഇത്തിരി സ്ലോ മട്ട്, അതായത് നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് വരണം കൊണ്ട് സമയം കൂടി വൈകണേ. ചെറുതായിട്ട് എനിക്ക് കേട്ടോ, ആൾക്ക് കുഴപ്പമില്ല, എനിക്ക് പേടിയായിട്ട് ഞാൻ വേഗം വേഗം എടുത്ത് പുറത്തേക്ക് ഇറങ്ങി.
കാട്ടുപൂച്ച.
മിണ്ടാനൊന്നും വയ്യാതെ തുടങ്ങിയിട്ട് ഞങ്ങൾ വേഗം ഇറങ്ങി. എവിടേക്കാണ് പോകേണ്ടതെന്നുള്ള ദേശമൊന്നും മനസ്സിലാവണില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴികൾ കിടക്കുന്നുണ്ട്. നമ്മൾ ശ്രദ്ധിച്ച് നമുക്ക് നല്ലതെന്ന് പറഞ്ഞ പോലെ ശ്രദ്ധിച്ച് നമുക്ക് വേഗം വേഗം സ്പീഡായിട്ട് ഇറങ്ങാം. ആ മൂലക്കിന് ഇങ്ങനെ വള്ളി പോലെ കിടക്കണത് നിറച്ച് പാമ്പുകളാണ് കേട്ടോ.
അതിലുള്ളട്ടാ ഞാൻ.
പാമ്പ്
വാവേര്.
കുറച്ച് സ്ഥലം കൂടിയൊക്കെ ബാക്കിയുണ്ട്. ഞങ്ങൾക്കത് കാണാൻ നിന്നില്ല, കാരണം ഓൾറെഡി ലേറ്റ് ആയി നമ്മൾ ഇറങ്ങാനായിട്ട്. അപ്പോൾ നമ്മൾ വേഗം വേഗം ഇറങ്ങിയിട്ട് നമ്മുടെ ജിറാഫാണ് കാണുന്നത്. കണ്ടോ എന്തൊട്ടാ അവൻ്റെ ഹൈറ്റ് അല്ലേ. ജിറാഫിൻ്റെ നാവിന് ഇരുപത് ഇഞ്ച് നീളമാണ് കേട്ടോ ഉള്ളത്. ആ ജിറാഫിൻ്റെ നാവ് അങ്ങനെ നീട്ടി ഇങ്ങനെ പിടിക്കും കണ്ടില്ലേ, ഹൈറ്റിൽ നിൽക്കുമ്പോൾ സിമ്പിളായിട്ടാണ് അവരുണ്ട് നമ്മൾ പിടിക്കുമല്ലോ, കഴുത്ത് നല്ല നീട്ടാണല്ലോ. ഇരുപത് ഇഞ്ചാണ് നീളം. പിന്നെ അത് മാത്രമല്ല മുപ്പത് മിനിറ്റ് നേരം അവർ കിടന്നുറങ്ങുള്ളൂ. അത് കിടന്നുറങ്ങില്ല, നിന്നിട്ടേ ഉറങ്ങുള്ളൂ. അത് മറ്റുള്ള ഇരകളെ പേടിച്ചിട്ടാണ് അവർ നിന്നിട്ട് ഉറങ്ങണത് കേട്ടോ.
അങ്ങനെ നമ്മൾ വീണ്ടും സബ്വേയിലൂടെ തന്നെ നമ്മൾ അപ്പുറ സൈഡിലേക്ക് പോകാണ്ട് നമ്മൾ കയറി വശത്തേക്ക് നമ്മൾ അങ്ങനെ എത്തണം കേട്ടോ.
അങ്ങനെ ഇന്നത്തെ യാത്ര ഞങ്ങളുടെ കഴിഞ്ഞുട്ടാ.
അതെ, വയ്യാണ്ടായി,
ഞങ്ങൾ ഭയങ്കര ക്ഷീണിതനായി ക്ഷീണിതരായി എന്ന് പറയാം.
തളർന്നു.
നമുക്കിനി നാളത്തെ പരിപാടികളിൽ കാണണം. നാളെ ഇനി കാണാണ്ട് കുറെ.
അങ്ങനെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. വീഡിയോയ്ക്ക് ഷെയ്ക്കണമെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. നമ്മൾ വീണ്ടും നമ്മളത് കുറച്ചും കൂടി ഇമ്പ്രൂവ് ആക്കാനായിട്ട് ഞാൻ ശ്രമിക്കാം കേട്ടോ.